ദീപശിഖ കൈമാറുന്നു ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ.
മറ്റു സഹപ്രവർത്തകരായ അധ്യാപകർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ സ്കൂളിന്റെ ഈ വർഷത്തെ കായിക മത്സരങ്ങൾ ഇപ്പോഴിവിടെ നടന്ന മാർച്ച് പാസ്റ്റിലൂടെ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, പഠനത്തോടൊപ്പം ശാരീരികമായ പ്രവർത്തനം കൂടി ഉണ്ടെങ്കിലേ നമ്മുടെ മനസ്സ് ശരിയായ രൂപത്തിൽ പ്രവർത്തിക്കുകയുള്ളൂ. അതിന്റെ ഭാഗമായാണ് സ്കൂൾ തലത്തിൽ കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇവിടെ നിന്ന് വിജയിക്കുന്ന കുട്ടികൾക്ക് സബ് ജില്ല, ജില്ല, സംസ്ഥാന തലത്തിലൊക്കെ ഉന്നത നിലയിലെത്താൻ സാധിക്കും. ഇവിടെ പരിമിതമായ ഈ സൗകര്യങ്ങൾ ഉപയോഗിച്ച് വളരെ മനോഹരമായ രൂപത്തിൽ തന്നെ ഇന്ന് നാം ഇവിടെ ഈ പരിപാടി ആരംഭം കുറിക്കുകയാണ്. കുറേ കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്, ഇനിയും കുട്ടികൾ എത്താൻ ബാക്കിയുണ്ട്. തങ്ങൾ പങ്കെടുക്കുന്നില്ലെങ്കിലും അതിൽ വരാതിരിക്കുക എന്നുള്ളത് ശരിയായ രൂപത്തിലുള്ളതല്ല. ഇവിടെ വന്ന എല്ലാ കുട്ടികളും ഇതിൽ പങ്കെടുക്കുന്നുമില്ല. എന്നാലും ഒരു സ്കൂൾ നടക്കുന്ന പരിപാടി എന്നുള്ള നിലക്ക് എല്ലാ കുട്ടികളുടെയും സാന്നിധ്യം അതിൽ നിർബന്ധമായിരുന്നു. ഏതായാലും തുടർന്നുള്ള വർഷങ്ങളിലും മറ്റു പ്രവർത്തനങ്ങളിലും അവരുടെ എല്ലാം പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അധ്യാപകരും ശ്രദ്ധിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. വളരെ ചുറുചുറുക്കോടുകൂടി വളരെ നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതോടുകൂടി നമുക്ക് വളരെ വൈകാതെ തന്നെ നമ്മുടെ പരിപാടികൾ ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അധികം സംസാരിക്കാതെ തന്നെ ഇന്ന് ഈ വർഷത്തെ മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കായിക മത്സരങ്ങൾ ഇവിടെ തുടക്കം കുറിച്ചതായി അറിയിക്കുന്നു, കാരുണ്യവാനായ ദൈവത്തിന്റെ തിരുനാമത്തിൽ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഉന്നത നിലയിലെത്തി സബ്ജില്ലാ തലത്തിലും നിങ്ങൾക്ക് ജില്ലാതലത്തിലൊക്കെ മത്സരത്തിനെത്താനുള്ള കഴിവും പ്രാപ്തിയും കാരുണ്യവാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് മർക്കസ്.
സംഘടിപ്പിക്കാൻ വേണ്ടി ഇതിന്റെ അണിയറയിലും അരങ്ങിലും പ്രവർത്തിച്ചവരെ.
Eyes right. Salute. Eyes right. Salute. Eyes right. Eyes right. Salute. Straight.
പിന്നെ നമ്മുടെ സ്കൂളിന്റെ കായിക മത്സരമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഞാൻ ഇതിന്റെ കാലാവസ്ഥ ഒക്കെ ചേഞ്ച് ആവുന്നതിന് മുമ്പ് തന്നെ ഇത് പെട്ടെന്ന് ഇതിന്റെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാവണം. അതുകൊണ്ട് അധികം സംസാരിക്കുന്നില്ല. എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ടീച്ചർ.
ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, PTA president, PTA അംഗങ്ങൾ, പ്രിയ ടീച്ചേഴ്സ് ആൻഡ് സ്റ്റുഡൻസ്, നമ്മുടെ ഈ അധ്യയന വർഷത്തെ കായികമേളയുടെ തുടക്കം കുറിച്ചു. തുടക്കം അതിഗംഭീരമായിരുന്നു. പരിപാടികളെല്ലാം അതുപോലെ തന്നെ ആകട്ടെ. എന്തായാലും വിജയവും പരാജയവും ഉണ്ടാവും. എല്ലാം സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി എടുക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽ, മറ്റ് ടീച്ചേഴ്സ്, സ്റ്റാഫ് അംഗങ്ങൾ എല്ലാവർക്കും നമ്മുടെ സ്കൂളിൽ നടക്കുന്ന ഈ കായിക മേളയുടെ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. കാരണം ഇന്നത്തെ ചുറ്റുപാടിൽ ഒരുപാട് അധ്യാപകർ നിങ്ങൾക്ക് പ്രോത്സാഹനം തരാനുണ്ട്. ഈ പ്രോത്സാഹനം നിങ്ങൾ അതിൻ്റെ വില കൽപ്പിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം. നമുക്ക് ജില്ലാ തലത്തിലും അതുപോലെ സ്റ്റേറ്റ് തലത്തിലും നമ്മുടെ മർക്കസിൻ്റെ വിദ്യാർത്ഥികൾ ഉയരങ്ങളിലേക്കെത്താൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കായിക മത്സരത്തിൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും PTA committee അംഗമെന്ന നിലക്ക് നേരുന്നു. നന്ദി, നമസ്കാരം.